വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കൊല്ലത്ത് എസ്ഡിപിഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. ചിന്നക്കടയിൽ വഖഫ് അമൻമെന്റ് ബില്ലിന്റെ കോപ്പി കത്തിച്ചായിരുന്നു പ്രതിഷേധം.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ എസ്ഡിപിഐ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിന്നക്കടയിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന്റെ സമാപന യോഗം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ആർ. സിയാദ് ഉദ്ഘാടനം ചെയ്തു. രാജ്യവ്യാപകമായി ജനാധിപത്യപരമായ പ്രതിരോധം തീർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ജനാധിപത്യപരമായ സമരം, പ്രതിഷേധിക്കാനുള്ള പൗരന്റെ അവകാശപ്പെട്ട ഈ സമരം, ഇത് ജനാധിപത്യ വിരുദ്ധമായ ഒരു ബില്ല് കത്തിച്ചുകൊണ്ട് ഞങ്ങളിതിനെ പ്രതിഷേധിക്കുകയാണ്. നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി.
കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ, ജില്ലാ വൈസ് പ്രസിഡന്റ് എ.കെ. ഷെരീഫ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഷംസുദ്ദീൻ പോരുവഴി, വൈനിസാർ, സെക്രട്ടറിമാരായ ഷെഫീഖ് കാര്യറ, റിയാസ് കണ്ണനല്ലൂർ, ട്രഷറർ നുജുമുദ്ദീൻ അഞ്ചുമുക്ക്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.